ഇന്നിവിടെ NDAയുടെ ഘടകകക്ഷികളായിട്ടുള്ള 10 വർഷത്തിന് മുകളും NDAക്ക് വേണ്ടി പ്രവർത്തിച്ച ഘടകകക്ഷികൾ നമ്മുടെ കേരള നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് സംയുക്തമായിട്ട് ഇന്നിവിടെ യോഗം കൂടിയിരിക്കുകയാണ്. ചർച്ചകളിൽ മുന്നണി ശക്തിപ്പെടുത്തുന്ന കാര്യമൊക്കെ ചർച്ച ചെയ്ത് സജീവമായിട്ട് ഈ ചർച്ചയിൽ എല്ലാവരും പങ്കെടുത്തിട്ടുമുണ്ട്. 15 വർഷം 10 വർഷമുള്ള ഈ ഘടകകക്ഷികൾക്കൊന്നും 20 വർഷം പഴക്കമുള്ള ആൾ പോലും ഇതിലുണ്ട്. എന്നിട്ട് അവർക്കൊന്നും ഇതുവരെ ഒരു കാര്യവും ചെയ്തു കൊടുത്തിട്ടില്ല. ആ കേരള നേതൃത്വം 2 ടേൺ ഇപ്പോ കേന്ദ്രം ഭരിച്ചിട്ടും ഏകദേശം 650ഓളം ബോർഡ്, കോർപ്പറേഷൻ അങ്ങനെയുള്ള തസ്തികകൾ ഒഴിഞ്ഞു കിടന്നിട്ട് പോലും 15-20 വർഷക്കാലം പുറകെ നിന്ന ഈ NDAയുടെ ഘടകകക്ഷികൾക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ കൊടുത്തില്ല എന്നുള്ളതാണ് പ്രതിഷേധം. ഇന്ന് ഞങ്ങൾ സംയുക്തമായി കൂടി കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ള ബോധ്യം വന്ന സമയത്താണ് ഇന്ന് ജാവേക്കർ ഇപ്പോൾ ഞങ്ങളുടെ മീറ്റിംഗ് സമയത്ത് ഡൽഹിയിൽ നിന്ന് വിളിച്ചിരുന്നു. 15 ദിവസത്തെ സമയമാണ് കേന്ദ്ര നേതൃത്വം നമ്മളുടെ ആവശ്യപ്പെട്ടത്. 15 ദിവസം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് കാണാനും ഈ നേതൃത്വമായിട്ട് ചർച്ച ചെയ്യാനും അവർ തയ്യാറാണ് എന്ന് പറഞ്ഞ് കേന്ദ്ര നേതൃത്വം വിളിച്ചിരുന്നു. ഈ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്തും പാർട്ടിയുടെ വിലയിരുത്തൽ നടത്തിയതിനു ശേഷം BJP മാത്രമാണ് വിലയിരുത്തുന്നത്. ഘടകകക്ഷികൾക്ക് ആ തീരുമാനങ്ങൾ അറിയില്ല. ഈ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ആവശ്യം. അതെന്തായാലും ഉചിതമായ സമയത്താണ് കേന്ദ്രത്തിന്റെ ആ ഇടപെടൽ. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ 15 ദിവസവും കാത്തിരിക്കാൻ ഈ ഘടകകക്ഷികളെല്ലാം തയ്യാറുമാണ്. ആകപ്പാടെ മൊത്തം 7ഓ 8ഓ ഘടകകക്ഷി ഉള്ളതിൽ 5 പേരും ഇതേ അഭിപ്രായമാണ്. ഇനിയും അഭിപ്രായമുള്ളവരുണ്ട്. ഞങ്ങൾ ചിലരെ വിളിച്ചിട്ടില്ല. ഇപ്പൊ BDSനെ നമ്മൾ അറിയിച്ചില്ല. അതുപോലെ ഇപ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ വന്ന ചില ഘടകകക്ഷിയുണ്ട്, അവരെയൊന്നും നമ്മൾ അറിയിച്ചില്ല. അവർക്കൊന്നും വലിയ അവഗണനയില്ല. 20ഉം 15ഉം വർഷമുള്ള ഈ ഇരിക്കുന്ന ആളുകൾക്കാണ് അവഗണന. ഈ കേരള നേതൃത്വം പൊതുവെ ഒന്ന് വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ശക്തമായിട്ട് ഈ പാർട്ടി ഇവിടെ ഭരണത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഞങ്ങൾ തന്നെ ഇന്ന് വിലയിരുത്തിയ സമയത്ത് ഘടകകക്ഷികളുടെ ഇത് ഇവിടെ ഈ മുന്നണി ശക്തിപ്പെടണമെന്ന് വിലയിരുത്തിയ സമയത്ത് ഒരു സഹകരണത്തോടു കൂടി BJPയുടെ സഹകരണം കൂടി കിട്ടിയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാം നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും. ഒരു വലിയേട്ടൻ മനോഭാവം, BJPക്ക് മാത്രം 140 സീറ്റിൽ മത്സരിക്കണം, BJPക്ക് തന്നെ മുഖ്യമന്ത്രിയാവണം, അങ്ങനെ ഉള്ള ഒരു ചിന്താഗതി അവരുടേത്, അതൊരു കാടത്ത ചിന്താഗതിയാണ്. അത് ഈ സംയുക്തമായിട്ട് നമ്മൾ കൂടിയവർ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. ചെറിയ കക്ഷി കാണും, വലിയ കക്ഷി കാണും, പക്ഷേ അവർക്ക് ഏതെങ്കിലും മണ്ഡലങ്ങളിൽ വലിയ ശക്തി കാണും. പക്ഷെ അതൊന്നും അംഗീകരിക്കാതെ ഒരു ഒറ്റപ്പോക്കിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങളെ വിശ്വാസമുണ്ട്. കേന്ദ്ര നേതൃത്വം സംസാരിച്ചത് ഞങ്ങളുടെ എല്ലാം ഞങ്ങൾ മീഡിയയോട് പറയുന്നില്ല. ഞങ്ങൾ ഈ കൂടുന്ന വിവരം അറിഞ്ഞ ഉടൻ തന്നെ അവർ ഇതുവരെ അറിഞ്ഞില്ല എന്നാണ് പറഞ്ഞത് കേന്ദ്ര നേതൃത്വം. ശരിയായിരിക്കും, പക്ഷേ എത്രയോ NDA മീറ്റിങ്ങിന് ഞങ്ങൾ ഇതേപോലെ ഇരുന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവതരിപ്പിച്ചു. അവതരിപ്പിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണദാസ് ജി എല്ലാവരും അതിൽ ഉണ്ട്. അതുപോലെ തന്നെ NDA meeting കൂടുന്ന സമയത്ത് ഞങ്ങൾ കേന്ദ്രത്തിന്റെ പ്രതിനിധി വേണമെന്നുള്ള ആവശ്യം അവർ അംഗീകരിക്കുന്നില്ല. കേരളത്തിന്റെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്ത് കേന്ദ്ര നേതൃത്വം അറിയാതെ, എന്നാൽ കേന്ദ്ര നേതൃത്വം ചെയ്തു തരേണ്ട കാര്യങ്ങൾക്ക് നമുക്കൊപ്പം സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ നേതൃത്വം തയ്യാറല്ല. ഞങ്ങളുടെ മുന്നിൽ വേറെ വഴിയില്ലാത്ത കൊണ്ടാണ് ഞങ്ങൾ അകത്ത് പറഞ്ഞ് എല്ലാം പറഞ്ഞ് സംയുക്തമായിട്ട് ഇവിടെ കൂടിയത്. ഇവിടെ കൂടിയ സമയത്തും ഈ ഇരിക്കുന്ന ഘടകകക്ഷികളുടെ മനസ്സിൽ ആദ്യമായിട്ട് വന്നത് ഈ മുന്നണി ശക്തിപ്പെടുത്താൻ എങ്ങനെ കഴിയും. അങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് BJPയുടെ വലിയേട്ടൻ മനോഭാവം മാറിയാലേ നമുക്ക് ഇത് ശക്തിപ്പെടുത്താൻ കഴിയൂ എന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം 15 ദിവസത്തിന് ശേഷമുള്ള ഈ ചർച്ചയ്ക്ക് ക്ഷണിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. ആ ചർച്ചയ്ക്ക് സംയുക്തമായിട്ട് ഈ എല്ലാ ഘടകകക്ഷികളുടെ നേതാക്കൾ പങ്കെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ഇത്രയും ദിവസം പരിഹരിക്കപ്പെടാത്ത പ്രശ്നം ഇനി ഒരു 15 ദിവസം കൊണ്ട് തീരുമെന്നങ്ങ് കരുതുന്നുണ്ട്.
ഈ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് ഒരു വലിയ നേതൃത്വമല്ലേ? അവർ എന്തെല്ലാം പ്രശ്നങ്ങൾ നിസ്സാരമായിട്ട് പരിഹരിച്ചിട്ടുണ്ട്. ഞങ്ങളെ വിഷയങ്ങൾ അങ്ങനെ വലിയ വിഷയങ്ങളല്ലല്ലോ. 10-20 വർഷം കൊണ്ട് ഒരു ഘടകകക്ഷിയായിട്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് വിവിധ മേഖലകളിൽ ചെറിയ പ്രാതിനിധ്യം അങ്ങനെയുള്ള വലിയ വിഷയങ്ങളല്ല. നമ്മൾ സമ്പത്തൊന്നും ചോദിക്കുന്നില്ലല്ലോ. പരിഹരിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ബോധ്യപ്പെടുത്താൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞ് അവിടെ എല്ലാവരെയും മെമ്മോറണ്ടം കൊടുക്കാനുള്ള അവസരം ഒതുക്കുമെന്ന് പറഞ്ഞ BJP നേരത്തെ ഇതുവരെ കൂട്ടിക്കൊണ്ടു പോയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഡൽഹി പോകാനുള്ള സംവിധാനം ഞങ്ങൾക്കുമില്ലേ? ഞങ്ങൾ നേരിട്ട് പോകും, നേരിട്ട് കൊടുക്കും. ഈ ഒരു മുന്നണി മര്യാദ അനുസരിച്ച് BJP നേതൃത്വത്തെ അംഗീകരിച്ചു പോകുന്ന ഞങ്ങൾക്ക് അവര് യഥാസ്ഥാനത്ത് ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയായിട്ട് അമിത്ഷാ ആവട്ടെ, അഖിലേന്ത്യാ പ്രസിഡന്റ് ആവട്ടെ, ഞങ്ങൾക്ക് അവരെ നേരിട്ട് കാണാനും ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും അവസരം വേണം. അതെന്തായാലും കേന്ദ്ര നേതൃത്വം സന്തോഷത്തോടെ ഞങ്ങളെ തന്നെ ക്ഷണിച്ചിരിക്കുന്നു. അത് ഞങ്ങളെന്ന് സന്തോഷവാനാണ്. കേരള നേതൃത്വം അവഗണിച്ചെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ വിശാല മനസ്ഥിതിയെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
ഈ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ അത് ED കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലം ചർച്ച ചെയ്തതാണ്. അവരെ ഒരുപാട് കാലം ഈ ഡൽഹിയിലോട്ട് വിളിപ്പിക്കുകയും തിരിച്ചു വരികയും വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, ഈ BDJS എത്രയും പെട്ടെന്ന് ആ മുന്നണി വിടുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം തന്നെ പറയുന്നൊരു ഘട്ടമുണ്ടായി. ഇപ്പോഴും അവർ പൂർണ്ണമായി തൃപ്തരായി അവിടെ നിൽക്കുന്നതായിട്ട് കരുതുന്നുമില്ല. അവർ ഇത്തിരി താരതമ്യേന ഈ ഘടകകക്ഷികളിൽ ശക്തിയുള്ളൊരു സംഘടനയുമാണ്. എന്നിട്ട് പോലും അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നിങ്ങൾ എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്? ബോർഡ് കോർപ്പറേഷൻ സ്ഥാനമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ?
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പർട്ടിക്കുലർ ഇന്ന ബോർഡ് വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഘടകകക്ഷി ഇതിലില്ല. ഒരു ബോർഡും കോർപ്പറേഷൻ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ BJPയുടെ പേര് പോലും നേരെ അറിയാത്ത 20 വർഷത്തിന് മുമ്പൊക്കെ ഇതിൽ ബന്ധപ്പെട്ട ആളുകളാണ് ഇതിന്റെ ഘടകകക്ഷികൾ. ഞങ്ങളുടെ ആവശ്യം ഞങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ഉദാഹരണത്തിന് ഇവിടെ ഇലക്ഷൻ നടന്നു എല്ലാ സ്ഥലത്തും, അത് എല്ലാ സ്ഥലത്തും വിലയിരുത്തൽ നടന്ന് ഈ ഇരിക്കുന്ന ഒരു ഘടകകക്ഷികളോട് എന്തെങ്കിലും ശരിയാവട്ടെ തെറ്റാവട്ടെ അത് ഷെയർ ചെയ്യണ്ടേ? അതവർ ചെയ്യുന്നില്ല. പിന്നെ ഈ ഘടകകക്ഷിയൊക്കെ ഒന്നും തീരെ ആൾ കുറവൊന്നുമില്ല. അത്യാവശ്യം എല്ലാ മേഖലയും ഇപ്പം ഇത് കുരുവിള മാത്യു, അദ്ദേഹം കോട്ടയം പോലുള്ള മേഖലകളിൽ, അദ്ദേഹം മലയോര മേഖലയൊക്കെ ബന്ധം. ഞങ്ങളെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ല ഞങ്ങൾക്ക് നല്ല ബന്ധം. അതുപോലെ ഓരോ സ്ഥലത്തുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നില്ല. ഒറ്റയ്ക്ക് കേരളത്തിൽ 140 സീറ്റിൽ എങ്ങനെ മത്സരിക്കാം, എങ്ങനെ എല്ലായിടും ജയിക്കാം, പ്രതിപക്ഷമില്ലാതെ എങ്ങനെ ഭരിക്കാം എന്നുള്ള ഈ BJPയുടെ ഒരു അഹന്തപരമായ തീരുമാനത്തിന് അംഗീകരിക്കുന്നില്ല.
UDF നേതൃത്വം നിങ്ങളെ സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, UDF ഞങ്ങളെ
ഞങ്ങളങ്ങനെ കൂട്ടായ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല.
സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വത്തിന്റെ ആ ഭരണപരിഷ്കാരങ്ങളും ആ ഭാരതത്തിന് വേണ്ടിയുള്ള ഒരു രീതിയൊക്കെ ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റം അംഗീകാരമുള്ളതാണ്. മറ്റൊരു നേതൃത്വത്തെ നമ്മളെ സമീപിക്കുകയോ ഞങ്ങൾ സമീപിക്കാനോ ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല.
മുന്നണി മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്? UDFോ LDFോ ഏതെങ്കിലും?
അല്ല, ഞങ്ങൾ ചിലപ്പം അങ്ങനെ ചർച്ചയിൽ വഴുതി പോകുമായിരുന്നു. അത് സമയോചിതമായിട്ട് കേന്ദ്രത്തിന്റെ ആ ഒരു തീരുമാനം പെട്ടെന്ന് ഈ മീറ്റിംഗിൽ വരികയും ഞങ്ങൾക്ക് പെട്ടെന്ന് കടുത്ത തീരുമാനം എടുക്കാതെ മുമ്പോട്ട് പോകാനും കഴിഞ്ഞു.